അസ്സലാമു അലൈക്കും. അഫ്സൽ ബാബു ആണ്, Alnoon Travels എന്ന്. ഞാനിപ്രാവശ്യം സലാമേറിനാണ് നാട്ടിലേക്ക് പോകുന്നത് കേട്ടോ. സലാമേർ മസ്കത്തിലാണ് കണക്ഷൻ കൊടുക്കുന്നത്. ഒമാൻ എയർ ആണെന്നുണ്ടെങ്കിലും സലാമേർ ആണെന്നുണ്ടെങ്കിലും ഒമാനിലെ മസ്കത്ത് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് കണക്ഷൻ കൊടുക്കുന്നത്. അവിടെയാണ് ട്രാൻസിറ്റ് പോയിന്റ്. ഏതൊരു ഇന്റർനാഷണൽ ട്രാൻസിറ്റ് പോയിന്റും അവിടുത്തെ പ്രോസസ്സ് എല്ലാം ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ദുബായ് വഴി പോവുകയാണെന്നുണ്ടെങ്കിലും ബഹ്റൈൻ വഴി പോവുകയാണെങ്കിലൊക്കെ ഈ ട്രാൻസിറ്റ് എന്ന് പറയുന്ന പ്രോസസ്സ് എല്ലായിടത്തും ഏതാണ്ട് ഒരുപോലെ തന്നെയായിരിക്കും. നമ്മളിപ്പോൾ ഉള്ളത് മസ്കത്ത് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഫ്ലൈറ്റ് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തോട്ട് നടക്കുമ്പം മിക്കവാറും എല്ലായിടത്തും ട്രാൻസ്ഫേഴ്സ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാകും. ചിലയിടത്തൊക്കെ ട്രാൻസിറ്റ് എന്നായിരിക്കും, ചിലപ്പം ചിലയിടത്തൊക്കെ ഇന്റർനാഷണൽ കണക്റ്റിംഗ് ഫ്ലൈറ്റ് കണക്ഷൻ എന്നൊക്കെ ആയിരിക്കാം. പക്ഷേ ഇവിടെ എല്ലായിടത്തും ട്രാൻസ്ഫർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ട്രാൻസ്ഫർ എന്ന് എഴുതി വെച്ചിട്ടുള്ള ബോർഡുകൾ, സൈൻ ബോർഡ് നോക്കി അങ്ങനെ മുന്നോട്ട് പോയാൽ മതി. ടെൻഷൻ അടിക്കാനൊന്നുമില്ല. നമ്മൾ നേരെ പോവുക. ഈ ട്രാൻസ്ഫേഴ്സ് എന്ന് കാണുന്ന ആ ഒരു സൈൻ ബോർഡുകൾ നോക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നടക്കാനുള്ള സ്ഥലമാണെങ്കിൽ പോലും നമ്മളധികം നടക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം ഇടയിലെല്ലാം എസ്കലേറ്ററുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ എസ്കലേറ്റർ കയറിയിട്ടും ഇടയ്ക്കൊക്കെ നടന്നിട്ടൊക്കെ ആയിട്ട് നമുക്ക് ഗേറ്റുകളിൽ എത്തിപ്പെടാൻ പറ്റും. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ട്രാൻസ്ഫേഴ്സ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വലത്തോട്ടാണ്, ചിലപ്പോഴൊക്കെ വലത്തോട്ടായിരിക്കും സൈൻ ബോർഡ് ഉണ്ടാവുക, ആരോ മാർക്ക് ഉണ്ടാവുക. ചിലയിടത്തൊക്കെ ഇടത്തോട്ടായിരിക്കും ആരോ മാർക്ക് ഉണ്ടാവുക. അത് നോക്കി പോയി കഴിഞ്ഞാൽ കുറച്ച് മുന്നെത്തിയപ്പം ചുമരിൽ തന്നെ വലുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ട്രാൻസ്ഫേഴ്സ് എന്നുള്ളത്. ആ ട്രാൻസ്ഫേഴ്സ് എന്നുള്ളത് ഇടത്തോട്ട് ആരോ മാർക്ക് ഇട്ടിട്ട് അവിടെ ഇടത്തോട്ടാണ് ആരോ മാർക്ക് ഇട്ടിട്ടുള്ളത്. ട്രാൻസ്ഫേഴ്സ് എന്ന് കാണുന്ന അവിടെയാണ്. ആ വഴിക്ക് പോയി കഴിഞ്ഞ് അവിടെയാണ് പിന്നീട് സെക്യൂരിറ്റി ചെക്കിനുള്ളത്. ഈ ഒരു ട്രാൻസ്ഫേഴ്സ് എന്നുള്ളത് വലുതായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ശ്രദ്ധയപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ആരോ മാർക്ക് ഇടത്തോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന സെക്യൂരിറ്റി ചെക്കിനുള്ളത്. ഈ കാണുന്നൊരു ഭാഗത്ത് സെക്യൂരിറ്റി ചെക്കിനാണ്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതൊക്കെ മമ്നുവാണ്. അതുകൊണ്ട് തന്നെ അവിടെ റെക്കോർഡ് ചെയ്യുന്നില്ല. സെക്യൂരിറ്റി ചെക്ക് ചെയ്യുന്ന നമ്മുടെ ഹാൻഡ് ക്യാരി കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഗേറ്റിലേക്കുള്ള വഴികളാണ്. ഇവിടെ എല്ലാ ആൾ ടു ആൾ ഗേറ്റ്സ് എന്ന് എഴുതിച്ചിട്ടുണ്ട്. എല്ലാ ഗേറ്റുകളിലേക്കുമുള്ള വഴി അവിടെയാണ്. അവിടെ ഒന്നുമില്ല, നമുക്ക് സ്റ്റെപ്പുകൾ കയറിയിട്ട് പോവാം, അല്ലെങ്കിൽ എസ്കലേറ്റർ അവൈലബിൾ ആണ്. എസ്കലേറ്റർ കയറി മുകളിലെത്തി കഴിഞ്ഞാൽ അവിടെ A gates, B gates, C gates എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ബി ഗേറ്റ്സിലേക്ക് നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ബി ഗേറ്റ്സിലേക്കോ സി ഗേറ്റ്സിലേക്കോ എവിടെ പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാം സ്ക്രീനുകളിൽ നമ്മുടെ ഫ്ലൈറ്റ് ഏത് ഗേറ്റിലാണ് എന്നുള്ളത് കാണാൻ കഴിയും. ആ ഗേറ്റ്.